Hi guys, welcome to Kutty story. Arabia ഇസ്ലാമിന് മുമ്പ് മനുഷ്യരാശിയും മാർഗദർശനവും. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യവും കാലവും കൃത്യമായി രേഖപ്പെടുത്താൻ ഇന്നുവരെ ഒരു ശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല. പുരാവസ്തു ഗവേഷണങ്ങളുടെയും കാലഗണനാ ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങൾ മാത്രമാണ് അവ മുന്നോട്ട് വെക്കുന്നത്. യുക്തിയുടെയും നാസ്തിക ചിന്തയുടെയും പിൻബലത്തിൽ ആവിഷ്കരിക്കപ്പെടുന്ന ഇത്തരം ഉദ്യമങ്ങൾക്കാവട്ടെ ഒരു പരിധിയിലപ്പുറം പോകാൻ സാധിക്കുന്നുമില്ല. എന്നാൽ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഉത്ഭവകഥകളും രഹസ്യങ്ങളും വിശുദ്ധ ഖുർആൻ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിൽ ജഗന്നിയന്താവായ നാഥൻ ഇതിൽ സലക്ഷ്യം അനാവരണം ചെയ്യുന്നു. മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ച് മാലാഖന്മാരോട് ആരായുന്നതും ആദ്യമനുഷ്യനും പ്രഥമ പ്രവാചകനുമായ ആദമിനെ പടക്കുന്നതും മനുഷ്യമാഹാത്മ്യത്തെ അംഗീകരിച്ചുകൊണ്ട് അവരെ മാലാഖമാരെക്കാൾ പരിശുദ്ധരാക്കി അവതരിപ്പിക്കുന്നതും തുടങ്ങിയുള്ള സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യജനുസ്സിന് സമാരംഭം കുറിക്കുക വഴി സൃഷ്ടാവിനെ വഴിപ്പെടലും അനുസരിക്കലുമാണ് ലക്ഷീകരിക്കപ്പെടുന്നത്. അതിൻ്റെ വഴിയും ശൈലിയും യഥായോഗ്യം അവതരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് വിഘാതം സംഭവിക്കുന്ന പക്ഷം അവരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ദൈവിക ഇടപെടലുകൾ ആവശ്യമായിരുന്നു. അതാണ് പ്രവാചക പരമ്പരയുടെ നിയോഗത്തിലൂടെ സംഭവിച്ചിരുന്നത്. മാനവതയുടെ മാർഗദർശനമായിരുന്നു അവരുടെ മുഖ്യ ദൗത്യം. ആദ്യ മനുഷ്യൻ ആദമിലൂടെയും പത്നി ഹവ്വായിലൂടെയും മാനവകുലം ലോകത്താകെ പ്രചരിച്ചു. അവർ സംഘങ്ങളും ഗോത്രങ്ങളുമായി വിവിധ ഭാഗങ്ങളിൽ താമസമാക്കി. കാലാന്തരത്തിൽ അവരുടെ വിശ്വാസങ്ങളിൽ വൈകല്യങ്ങൾ കടന്നുകൂടി. സൃഷ്ടിപ്പിന് ലക്ഷ്യസാഫല്യത്തിൽ താളഭംഗം സംഭവിക്കുന്ന ഇത്തരം ഘട്ടങ്ങളിലാണ് പ്രവാചക നിയോഗങ്ങൾ നടന്നത്. വിവിധ കാലങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായി 1 ലക്ഷത്തിലേറെ പ്രവാചകന്മാർ നിയുക്തരായിട്ടുണ്ട്. ആളുകളെ ഏകദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരികയെന്നായിരുന്നു ഇവരുടെ പ്രബോധന തന്തു. ഇവരിൽ 25 പേരെ വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഇവർ യഥാക്രമം Adam, Idris, Nuh, Hud, Salih, Ibrahim, Ismail, Ishaq, Lut, Yaqub, Yusuf, Shuaib, Musa, Harun, Ilyas, Al Yasa, Dawood, Yunus, Dhulkifl, Sulaiman, Ayyub, Zakariya, Yahya, Isa, Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിവരാണ്. ഭിന്നദേശങ്ങളുടെയും സമൂഹങ്ങളെയും പ്രതിനിധീകരിക്കുന്നവരായിരുന്നു അവർ. അവരുടെ ശ്രമഫലമായി ഊഷരതയുടെ വിശ്വാസ പ്രതലങ്ങളിൽ ഉർവരതയുടെ വകഭേദങ്ങൾ ഉടലെടുത്തു. പൊതുജനത്തിൻ്റെയും ദൈവദൂതന്മാരുടെയും ജീവിതത്തെയും കാലത്തെയും അടിസ്ഥാനമാക്കിയുള്ള ഈയൊരു കഥനമാണ് സത്യത്തിൽ മനുഷ്യവർഗത്തിന്റെ ചരിത്രം, മാനവകുലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഈയൊരു ധാരയെ അവലംബിച്ചു പോകുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. അറബികളുടെ താവഴി. മഹാപ്രളയത്തിനു ശേഷം ലോകത്തു കടന്നുവന്ന പ്രവാചകന്മാരെല്ലാം നൂഹ് നബിയുടെ പുത്രൻ സാമിന്റെ പരമ്പരയിലായിരുന്നുവെന്നു കാണാം. അറബികളുടെ പാരമ്പര്യ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടു കിടക്കുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കടന്നുവന്നതും ഇതേ വഴിയിൽ തന്നെ. ഇറാഖിലെ ബാബിലോണിലായിരുന്നു ഇബ്രാഹിം നബിയുടെ നിയോഗം. സത്യത്തിന്റെ എതിരാളികൾക്കു മുമ്പിൽ ജീവിതം ക്ലേശകരമായി അനുഭവപ്പെട്ടപ്പോൾ അദ്ദേഹം ഫലസ്തീനിലേക്കും പിന്നീട് ഈജിപ്തിലേക്കും പ്രബോധനാർത്ഥം പോവുകയുണ്ടായി. മതത്തിന്റെ വഴിയിൽ നേരിടേണ്ടി വന്ന അനവധി ത്യാഗങ്ങൾ മുഖവിലക്കെടുത്ത് അള്ളാഹു അവരെ ആദരിക്കുകയും സമുന്നതമായ പദവി നൽകുകയും ചെയ്തു. പിന്നീട് ലോകത്തു വന്ന പ്രവാചകന്മാരെല്ലാം അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിലാണ് കടന്നു വന്നത്. ഇക്കാരണത്താൽ പ്രവാചകന്മാരുടെ പിതാവ് എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു. ഇബ്രാഹിം നബിക്ക് 4 ഭാര്യമാരിൽ നിന്നായി 13 സന്താനങ്ങളുണ്ടായിരുന്നു. ഹാജറിൽ നിന്നും ഇസ്മായിൽ, സാറയിൽ നിന്നും ഇസ്ഹാഖ്, ഖൻതൂറയിൽ നിന്നും മദിയനും മറ്റു 5 പേരും, ഹിജ്ജൂനിൽ നിന്ന് 5 പേർ. ഇസ്മായിലും ഇസ്ഹാഖും പ്രവാചകന്മാരായിരുന്നു. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി ഭൂജാതനായത്. ഷുഐബ് നബിയും മുഹമ്മദ് നബിയും ഒഴികെ ബാക്കി എല്ലാ പ്രവാചകന്മാരും കടന്നുവന്നത് ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലും മദിയന്റെ പരമ്പരയിലാണ് ഷുഐബ് നബിയുടെ ജനനം. കൊച്ചുപ്രായത്തിൽ ഇസ്മായിൽ നബിയെയും മാതാവ് ഹാജറ ബീവിയെയും ദൈവകൽപ്പന പ്രകാരം ഇബ്രാഹിം നബി വിജനമായ മക്കയുടെ പ്രാന്തപ്രദേശത്ത് താമസിക്കാനാക്കിയ കഥ പ്രസിദ്ധമാണ്. കയ്യിൽ കരുതിയ ഭക്ഷണവും വെള്ളവും തീർന്നപ്പോൾ പാനജലത്തിനായി പൊട്ടിക്കരഞ്ഞ് കാലിട്ടടിച്ചപ്പോഴാണ് സംസം ഉറവയെടുക്കുന്നത്. തരിശുഭൂമിയിൽ പൂത്തുലഞ്ഞ സാംസ്കാരിക ചിന്തകളുടെയും നാഗരിക വളർച്ചയുടെയും പ്രഭവമായിരുന്നു അത്. മരുഭൂമിയിലെ ജലലഭ്യത പിന്നീടത് ജനവാസ കേന്ദ്രമായി മാറാൻ നിമിത്തമായി. അതുവഴി കടന്നുപോയ ജുർഹും ഗോത്രക്കാർ ജലസാധ്യത കണ്ട് അവരുടെ അനുമതിയോടെ അവിടെ ഇറങ്ങി താമസിച്ചു. താമസിയാതെ കൊച്ചു കൊച്ചു വീടുകൾ പരിസരങ്ങളിലായി ഉയർന്നു വന്നു. ഇസ്മായിൽ നബി അവരിലൊരാളായി വളരുകയും അവരിൽ നിന്നും അറബി ഭാഷ പഠിക്കുകയും അവരിൽ നിന്നും തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇബ്രാഹിം നബി ഇടയ്ക്കിടെ മക്കയിൽ അവരെ സന്ദർശിക്കുമായിരുന്നു. അങ്ങനെയാണ് ഭൂമിയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ കഅബ പണിയാൻ പിതാവിനോടും മകനോടും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാകുന്നത്. അവർ കഅബ പണിയുകയും അള്ളാഹുവിന്റെ ആജ്ഞയനുസരിച്ച് മാലോകരെ ഒന്നടങ്കം ഹജ്ജിനായി ക്ഷണിക്കുകയും ചെയ്തു. ഇതോടെ മക്ക ജനനിബിഡമാവുകയും ഇസ്ലാമിക നാഗരികതയുടെ ഊർജം പകരുന്ന മണ്ണായി മാറുകയും ചെയ്തു. മുസ്തഅരിബ വിഭാഗത്തിലെ അറബികളിൽ പ്രഥമ ഗണനീയനായിരുന്നു ഇസ്മായിൽ നബി അലൈഹിസ്സലാം. അതിനാൽ അറബികളുടെ പിതാവ് എന്ന പേരിൽ അറബികളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെട്ടു. അവർക്ക് 12 മക്കളുണ്ടായിരുന്നു. നാബിദായിരുന്നു അതിൽ അതിപ്രസിദ്ധനും അഭിവന്ദ്യനും. ആ പരമ്പരയിലാണ് മുഹമ്മദ് നബി കടന്നുവരുന്നത്. അറബ് സമൂഹം ഗോത്രങ്ങൾ. സെമിറ്റിക് വംശജരാണ് അറബികൾ. ബാബിലിയ, അശൂരിയ, ഇബ്രാനിയ, ഫീനീക്കിയ, ആരാമിയ, ഹബശിയ തുടങ്ങിയവയാണ് ഈ ഗണത്തിലെ മറ്റു വിഭാഗങ്ങൾ. ഇവരുടെയെല്ലാം പരമ്പര നൂഹ് നബിയുടെ മകൻ സ്വാമിലേക്ക് ചെന്നുമുട്ടുന്നു. ഒരൊറ്റ സമൂഹമായി ഒന്നിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ ഇവയുടെയെല്ലാം ജീവിതകാലാന്തരത്തിൽ ഇവരൊന്നും വേറിട്ടു പോവുകയും വിവിധ സ്ഥലങ്ങളിൽ അധിവാസമുറപ്പിക്കുകയും ചെയ്തു. ബാബിലിയ, ആശൂരിയ, ആരാമിയ എന്നിവ ഇറാഖിലും ഫിനീക്കിയ സിറിയയിലും അബ്രാനിയ ഫലസ്തീനിലും ഹബശിയ അബസീനയിലും അറബികൾ അറേബ്യൻ ഉപദ്വീപിലും താമസിച്ചു തുടങ്ങി. അറബികൾ അവരുടെ ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗമാണ്. ബാഇദ, ആരിബ, മുസ്തഅരിബ എന്നിവയാണവ. പുരാതന കാലത്ത് ജീവിച്ചു പോയ സമൂഹങ്ങളാണ് ബാഇദ അറബികൾ. വിവിധ പ്രവാചകന്മാരുടെ സമകാലികരായി കഴിഞ്ഞുപോയ ആദ്, സമൂദ്, ജദീസ്, ജുർഹും തുടങ്ങിയവ ഉദാഹരണം. ഇവരെക്കുറിച്ച് പൂർണ്ണമായ വിവരം ലഭ്യമല്ല. യഅ്റൂബ് ബിൻ ഖഹ്താന്റെ പിൻഗാമികളാണ് ആരിബ അറബികൾ. ഇവർ ഖഹ്താനീങ്ങൾ എന്നും വിളിക്കപ്പെടുന്നു. യമനായിരുന്നു ഇവരുടെ കേന്ദ്രം. ഹിമ്യർ, കഹ്ലാൻ എന്നിവ ഇതിലെ രണ്ട് ഉപഗോത്രങ്ങളാണ്. ഇവ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ കഹ്ലാൻ നാട് കടത്തപ്പെടാനും ഹിമ്യർ യമനിൽ സ്ഥിരവാസം നേടാനും കാരണമായി. ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളാണ് മുസ്തഅരിബ അറബികൾ. ജുർഹും ഗോത്രത്തിൽ നിന്നും അറബി ഭാഷ പഠിച്ചെടുത്തവരാണിവർ. അറബ് ഗോത്രങ്ങൾ രണ്ട് ഗണമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഖഹ്താനികൾ, അദ്നാനികൾ എന്നിവയാണവ. യമനായിരുന്നു ഖഹ്താനികളുടെ വാസകേന്ദ്രം. മഅ്രിബ് അണക്കെട്ടിന്റെ തകർച്ചയോടെ ഒരു വിഭാഗം Oman, Tihama, Sham, Iraq, Yathrib തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് മാറി താമസിച്ചു. ഹിജാസ്, തിഹാമ എന്നിവിടങ്ങളിലും പരിസര പ്രദേശങ്ങളിലുമാണ് അദ്നാനികൾ വസിച്ചിരുന്നത്. ഇതിൽപ്പെട്ട ഖുറൈശ് മക്കയിലും കിനാന തിഹാമയിലും ദുബിയാൻ തൈമാഇനും ഹൗറാനിനുമിടയിലും സഖീഫ് തായിഫിലും ഹവാസിൻ മക്കയുടെ കിഴക്ക് ഭാഗത്തും ബനു അസദ് തൈമാഇൻ കിഴക്കുഭാഗത്തും അബ്ദുൽ ഖൈസ് ബഹ്റൈനിലും ബനു ഹനീഫ യമാമയിലും തഗ്ലബ് ജസീറയിലും ബനു തൈം ബസ്രയുടെ താഴ്വരയിലും ബനു സലീം ഖൈബറിനും വാദി ഖുറയ്ക്കുമിടയിലും താമസമാക്കി. ഇസ്മായിൽ നബിയുടെ പുത്രന്മാർ നേരത്തെ തന്നെ മക്കയിൽ താമസിക്കുകയും ആ കുടുംബം അവിടെ വളർന്ന് പന്തലിക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ നിന്നാണ് അദ്നാനും പുത്രൻ മുഅദ്ദും ഉയർന്നു വരുന്നത്. മുഹമ്മദ് നബിയുടെ പിതൃപരമ്പരയിലെ 21-ാം പിതാവായ ഈ അദ്നാനിൽ നിന്നാണ് അറബികളിലെ അദ്നാൻ വംശ പരമ്പരയുടെ ആരംഭം. അറേബ്യൻ ഉപദ്വീപ്. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ അറബികൾ വസിച്ചിരുന്നത് അറേബ്യൻ ഉപദ്വീപിലായിരുന്നു. അവർ ഇതിനെ ജസീറത്തുൽ അറബ് എന്ന് വിളിച്ചു. മൂന്ന് ഭാഗവും വെള്ളം കൊണ്ട് വലയം ചെയ്യപ്പെട്ട ഏഷ്യാ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണിത്.
പടിഞ്ഞാറ് ചെങ്കടലും കിഴക്ക് അറേബ്യൻ ഉൾക്കടലും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നീണ്ടുകിടക്കുന്ന അറബിക്കടലുമാണ്. ഏകദേശം ഇന്നത്തെ Saudi Arabia, UAE, Yemen, Oman, Qatar, Bahrain, Kuwait എന്നിവ ഉൾക്കൊള്ളുന്നതായിരുന്നു ഇതെന്ന് പറയാം. പുറം ലോകവുമായി വിശാല ബന്ധങ്ങളില്ലാത്തതിനാലും വിജനമായി കിടന്ന ഒരു പ്രദേശമായിരുന്നതിനാലും കാലങ്ങളോളം പുറത്തുനിന്നുള്ള ഇടപെടലുകളോ വിദേശ ആക്രമണങ്ങളോ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭൂപ്രദേശങ്ങളുടെ സ്വഭാവവും ഭൂമിശാസ്ത്രപരമായ വ്യത്യാസവുമനുസരിച്ച് അറേബ്യൻ ഉപദ്വീപ് അഞ്ചു ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. തിഹാമ, ഹിജാസ്, നജ്ദ്, യമൻ, അറൂദ് എന്നിവയാണവ. ഹിജാസാണ് ഇതിൽ ഏറ്റവും പ്രസിദ്ധം. പ്രവാചകരുടെ ജന്മഗേഹമായ മക്കയും അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ജനവാസമുണ്ടായിരുന്നുവെങ്കിലും ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ കാരണം അറേബ്യൻ ഉപദ്വീപ് ലോക ജനതയുടെ ശ്രദ്ധയിലിടം പിടിച്ചിരുന്നില്ല. കാലങ്ങളോളം അവഗണിക്കപ്പെട്ട ഭൂപ്രദേശമായി അത് നിലകൊണ്ടു. ക്രിസ്താബ്ദം 6-ാം നൂറ്റാണ്ടിൽ പ്രവാചക നിയോഗത്തോടെയാണ് ഇത് ലോക ജനതയുടെ ശ്രദ്ധയിൽ ഇടം നേടുന്നത്. പിന്നീടത് ലോക മുസ്ലിങ്ങളുടെ സാംസ്കാരിക തലസ്ഥാനമായി മാറുകയായിരുന്നു. അറേബ്യ അനവധി പ്രവാചകന്മാരുടെ നിയോഗത്തിന് സാക്ഷിയായ മണ്ണാണ്. സത്യമതത്തിന്റെ പ്രബോധനത്തിനാലിയ വിവിധ കാലങ്ങളിൽ വിവിധ ദൈവദൂതന്മാർ ഇതിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി അവതരിച്ചു. ഹൂദ് നബി ഹളർമൗത്തിനടുത്ത അഹ്ഖാഫിലും സ്വാലിഹ് നബി ഹിജാസിനും തബൂക്കിനുമിടയിലെ ഹിജ്റിലും ഇസ്മായിൽ നബി മക്കയിലും ശുഐബ് നബി മദിയനിലും കടന്നുവന്നു. അതേസമയം ചരിത്രത്തിൽ ധിക്കാരികളായ പല രാജാക്കന്മാരും ഈ ഭാഗത്ത് ജീവിച്ചിരുന്നതായി കാണാം. അവരുടെ പീഡനങ്ങൾക്കു നിമിത്തം ഇവിടത്തെ ജൂതന്മാർ യമൻ, യസ്രിബ് എന്നിവിടങ്ങളിലേക്കും ക്രൈസ്തവർ നജ്റാനിലേക്കും മാറി താമസിക്കുകയുണ്ടായി. പട്ടണങ്ങളും പ്രാന്തപ്രദേശങ്ങളും ഒരുപോലെ ഉണ്ടായിരുന്ന നാടാണ് അറേബ്യൻ ഉപദ്വീപ്. മക്ക, മദീന, സൻസാ, അദ്നിൻ, ഖൈബർ തുടങ്ങിയ വിഖ്യാത പട്ടണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പട്ടണവാസികൾ ഹളരികൾ എന്നും പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ബദുക്കൾ, അഅ്റാബികൾ എന്നും വിളിക്കപ്പെട്ടു. അറബികളുടെ മതരംഗം. ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ടവർ അറേബ്യയിൽ അധിവാസമുറപ്പിച്ചിരുന്നുവെന്നതിന് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും വിശ്വാസ പ്രമാണം തന്നെയായിരുന്നു അറബികളുടെ അടിസ്ഥാന മതം. ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരും മതചിഹ്നങ്ങളെ നിലനിർത്തുന്നവരുമായിരുന്നു അവർ. കാലാന്തരത്തിൽ വന്ന ബാഹ്യസ്വാധീനങ്ങളും പുറം ലോകവുമായുള്ള ഇടപെടലുകളും അവരെ ഈ വിശ്വാസ അടിത്തറയിൽ നിന്നും വ്യതിചലിപ്പിച്ചു. താമസിയാതെ അവരിൽ ബഹുദൈവാരാധനയും വിഗ്രഹപൂജയും സ്ഥാനം പിടിച്ചു. അംർ ബിൻ ലുഹൈ എന്ന ഖുസാഅ ഗോത്രക്കാരായ ഒരു വ്യക്തിയാണ് വിഗ്രഹാരാധന ആദ്യമായി അറബികൾക്കിടയിൽ കൊണ്ടുവരുന്നത്. ശാമിൽ പോയപ്പോൾ അവിടെയുള്ളവർ ശിലാവിഗ്രഹങ്ങളെ ആരാധിക്കുന്നതുകണ്ട് അതിൽ ആകൃഷ്ടനാവുകയും അത് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു അദ്ദേഹം. ദൈവാവതാരങ്ങളായ മഹത്തുക്കളുടെ സ്മരണ നിലനിർത്താനുള്ള ഒരു മാധ്യമം എന്ന നിലക്കായിരുന്നു ഇതിന്റെ തുടക്കമെങ്കിലും ക്രമേണ തനി വിഗ്രഹപൂജയായി അത് പരിണമിച്ചു. തുടർന്ന് ഓരോ നാട്ടിലേക്കും ഇത് പ്രചരിക്കുകയും ഓരോ ഗോത്രത്തിനും ഓരോ വിഗ്രഹം എന്ന തലത്തിലേക്ക് വികസിക്കുകയും ചെയ്തു.
ഹുദൈൽ, ഖുസാഅ ഗോത്രങ്ങളുടെ ലാത്തയും തൊഖീഫ് ഗോത്രത്തിന്റെ മാനാത്തയും ഖുറൈശ്, കിനാന എന്നീ ഗോത്രങ്ങളുടെ ഉസ്സയും ഉദാഹരണം. അറബികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ദൈവങ്ങളായിരുന്നു ഇത്. ദൈവങ്ങൾക്കായി ഓരോ വീട്ടിലും പ്രത്യേകം ക്ഷേത്രവും പൂജാമുറിയും ഉണ്ടായിരുന്നു. കൂടാതെ ഇതോടനുബന്ധമായി അതിരുകടന്ന പല അന്ധവിശ്വാസങ്ങളും ഇക്കാലത്ത് അറബികൾക്കിടയിൽ വ്യാപിച്ചു. നല്ലതോ ചീത്തയോ ഏതൊരു കാര്യവും ചെയ്യുകയാണെങ്കിലും അതിന് ദൈവത്തിന്റെ സമ്മതം ആവശ്യമായിരുന്നു. അതിനായി പ്രസാദമർപ്പിക്കലും നറുക്കിടലും ലക്ഷണം നോക്കലുമൊക്കെയായി അവർക്കിടയിൽ ധാരാളം രീതികൾ നിലനിന്നു. അന്ന് കഅബാലയത്തിനടുത്ത് 360ഓളം ബിംബങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ വിശ്വാസപ്രകാരം അവർക്കുവേണ്ടിയായിരുന്നു അവരുടെ ഓരോ അടക്കവും അനക്കവും. ഇങ്ങനെയെല്ലാമായിരുന്നുവെങ്കിലും ഇബ്രാഹിം നബിയുടെ മതത്തിൽ നിന്ന് ചില മതചിഹ്നങ്ങൾ അവർ തങ്ങളുടെ ജീവിതത്തിലും അനുശീലിച്ചിരുന്നു. കഅബയോടുള്ള ബഹുമാനം, ഹജ്ജ്, ഉംറ, തവാഫ്, അറഫയിൽ നിൽക്കൽ, മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, ബലികർമ്മം തുടങ്ങിയ ഉദാഹരണം. വിഗ്രഹാരാധനയിൽ നിർവൃതി കണ്ടെത്തിയ അറേബ്യൻ ജനതയിലേക്ക് അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന മറ്റു മതരൂപങ്ങൾക്കും കടന്നുചെല്ലാൻ പ്രയാസമുണ്ടായിരുന്നില്ല. വ്യത്യസ്ത കാലങ്ങളിലായി ജൂതായിസവും ക്രൈസ്തവതയും അഗ്നിപൂജയുമെല്ലാം അവരിൽ പ്രചരിച്ചു. വിവിധ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് അവ വളരുകയും ചെയ്തു. നജ്റാൻ ക്രിസ്ത്യാനികളുടെ കേന്ദ്രവും മദീന ജൂതന്മാരുടെ കേന്ദ്രവുമായിരുന്നു. പക്ഷേ തീർത്തും ജനങ്ങളെ അധമരും മൂഢരുമാക്കുന്ന തരം അന്ധവിശ്വാസങ്ങളും വികലചിന്തകളുമാണ് അവ പ്രചരിപ്പിച്ചിരുന്നത്. പൗരോഹിത്യം പ്രചരിപ്പിക്കുകയും ജനദ്രോഹപരമായ ആചാരങ്ങൾ അവർ സമൂഹത്തിൽ നടപ്പാക്കുകയും ചെയ്തു. ഒരു മതമെന്ന നിലക്ക് അവയുടെ സർവ്വ മൂല്യങ്ങളും ചോർന്നുകഴിഞ്ഞിരുന്നു. പൊതുസമൂഹത്തെ ചൂഷണം ചെയ്യുകയും മുതലെടുക്കുകയും ചെയ്യുകയെന്നല്ലാതെ അവക്ക് മറ്റ് യാതൊരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. അറബികളുടെ സാമൂഹിക സാംസ്കാരിക രംഗം. മതങ്ങളുടെ മൂല്യാധിഷ്ഠിതമായ ഇടപെടലുകൾ നടക്കാത്തതുകൊണ്ടും മതനേതൃത്വം ചൂഷണത്തിന്റെയും മുതലെടുപ്പിന്റെയും അപ്പോസ്തലന്മാരും അന്ധവിശ്വാസങ്ങളുടെ പ്രചാരകരുമായി മാറിയതുകൊണ്ടും അറബികളുടെ സാമൂഹിക സാംസ്കാരിക രംഗം നന്നേ അധഃപതനത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഇക്കാലത്ത് സ്ത്രീക്ക് സമൂഹത്തിൽ യാതൊരു സ്ഥാനവും കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. പെൺകുട്ടികളുടെ ജനനം തന്നെ ദുശ്ശകുനമായി മനസ്സിലാക്കപ്പെട്ടു. ചില ഗോത്രങ്ങളിൽ അവളെ ജീവനോടെ കുഴിച്ചുമൂടുന്ന അവസ്ഥാവിശേഷം വരെ നിലനിന്നു. വ്യഭിചാരവും അവിഹിത വേഴ്ചയും സാധാരണമായിരുന്നു. അനിയന്ത്രിത ബഹുഭാര്യത്വവും ആവശ്യത്തിൽ കവിഞ്ഞു നടന്നു. ഗോത്രപക്ഷപാതിത്വമായിരുന്നു മറ്റൊരു സ്വഭാവം. മറ്റു ഗോത്രങ്ങളുമായി സഹകരണത്തിലും സഹവാസത്തിലും മുന്നോട്ടു പോയിരുന്നില്ല. അതുകൊണ്ടുതന്നെ നിസ്സാരമായ കാര്യങ്ങൾക്കു വേണ്ടി അന്യരുമായി കാലങ്ങളോളം കലഹിക്കുകയും യുദ്ധം നടത്തുകയും ചെയ്തു.
സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി എത്ര തന്നെ അന്യരെ വേദനിപ്പിക്കാനും ചോരയൊഴുക്കാനും മടിച്ചില്ല. അടിമകളാണ് സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന മറ്റൊരു വിഭാഗം. മൃഗസമാനമായിരുന്നു അവരോടുള്ള യജമാനന്മാരുടെ പെരുമാറ്റങ്ങൾ. പകൽ മുഴുക്കെ പണിയെടുപ്പിക്കുകയും അർഹിക്കുന്ന വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മദ്യവും മയക്കുമരുന്നും ചൂതുകളിയും വാതുവെപ്പുമായിരുന്നു മറ്റു സാമൂഹിക ദുരന്തങ്ങൾ. മരിച്ചാൽ മുന്തിരിവള്ളിയുടെ മറവു ചെയ്യണമെന്ന് പറഞ്ഞ കവികൾ വരെ അന്നുണ്ടായിരുന്നു. ഇത്രമാത്രം സാമൂഹികമായും സാംസ്കാരികമായും മതപരമായും അധംപതിച്ച ഒരവസ്ഥയിലായിരുന്നു പ്രവാചക നിയോഗത്തിന് മുമ്പത്തെ അറബികൾ. ഇവരെ സംസ്കരിക്കുക വഴി മാതൃകാ പുരുഷരായ ഒരു വൃന്ദത്തെ വാർത്തെടുക്കുകയും അങ്ങനെ ലോകത്തെ മുഴുക്കയും ഇസ്ലാമിന്റെ സാംസ്കാരിക വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയെന്നതായിരുന്നു പ്രവാചക നിയോഗത്തിന്റെ ലക്ഷ്യം. അതിനാണ് പ്രവാചക ശൃംഖലക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് മുഹമ്മദ് നബി അറേബ്യയിൽ അവതരിച്ചത്. എന്തുകൊണ്ട് അറേബ്യൻ ഉപദ്വീപിൽ? ലോകത്തിനൊന്നടങ്കം മാർഗദർശനമായി കടന്നുവന്ന പ്രവാചകൻ എന്തുകൊണ്ടാണ് സാമൂഹികമായും സാംസ്കാരികമായും പിന്നാക്കം നിന്നിരുന്ന അറേബ്യൻ ഉപദ്വീപിൽ അവതരിച്ചത്? ഇത്രയും സുപ്രധാനമായ ഒരു നിയോഗത്തിന് അള്ളാഹു എന്തുകൊണ്ട് ഈയൊരു ഭൂമി തിരഞ്ഞെടുത്തു? സ്വാഭാവികമായും ഉയർന്നുവരുന്ന ചോദ്യങ്ങളാണിത്. സാംസ്കാരികമായും സാമൂഹികമായും വളരെ പിന്നിലായിരുന്നുവെങ്കിലും മനുഷ്യത്വപരമായ അനവധി ഉത്തമ സ്വഭാവങ്ങൾ നിലനിർത്തുന്നവരായിരുന്നു അറബികൾ. ഔദാര്യം, ആതിഥ്യം, കരാർ പാലനം, ആത്മാഭിമാനബോധം, സ്ഥൈര്യം, ദൃഢചിന്ത, തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ്, നാഗരികതയുടെ മാലിന്യമോ ജാടകളോ ഇല്ലാത്ത ഗ്രാമീണ ശുദ്ധത തുടങ്ങിയവ അതിൽ ചിലതാണ്. സത്യസന്ധത, വിശ്വസ്തത, ചതിയും വഞ്ചനയുമില്ലായ്മ മുതലായ ഉത്തമ ഗുണങ്ങൾ ഈയൊരു ശുദ്ധതയുടെ ഉൽപ്പന്നമായി പുറത്തുവരുന്നവയാണ്. ഇത്തരം സമുന്നത മൂല്യങ്ങളാണ് അറബികളെ സർവ്വലോക സത്യസന്ദേശത്തിന്റെ വാഹകരും മാനവതയുടെ നായകന്മാരുമാക്കേണ്ടതിന് തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ പ്രധാന കാരണം. എന്നാൽ റോം, പേർഷ്യ, ഇന്ത്യ തുടങ്ങിയ ഭൂപ്രദേശങ്ങളിലെ ആളുകളുടെ സ്വഭാവമെടുത്ത് പരിശോധിച്ചാൽ തുലോം ഭിന്നമായ ഒരു മുഖമാണ് കണ്ടെത്താൻ സാധിക്കുക. തങ്ങളുടെ നാഗരിക നിലവാരത്തിന്റെയും സാംസ്കാരിക പരിസരങ്ങളുടെയും പേരിൽ അഹങ്കരിക്കുകയും അർമാദിക്കുകയും ചെയ്യുന്നവരായിരുന്നു അവരെന്ന് മനസ്സിലാവും. അറബികളിൽ ഇത്തരമൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. സത്യമെന്ന തെറ്റിദ്ധാരണയിലായിരുന്നു ജാഹിലിയ്യ കാലത്ത് അവർ ഓരോ യുദ്ധങ്ങളും നടത്തിയിരുന്നത്. സത്യം അതല്ല എന്ന് തിരുത്തി പുതിയ ഒന്നിനെ പരിചയപ്പെടുത്തി കൊടുത്താൽ അവർ അതിനുവേണ്ടി യുദ്ധത്തിനിറങ്ങാനും തയ്യാറായിരുന്നു. ഇതുവരെ കഠിന ശത്രുവായിരുന്ന ഒരാളെ അടുത്ത നിമിഷം മുതൽ അടുത്ത സുഹൃത്തായി സ്വീകരിക്കാൻ അവർ ഒരുക്കമായിരുന്നു. അവരുടെ ഹൃദയ നിഷ്കളങ്കതയുടെ തെളിവായിരുന്നു ഇത്. ഇതായിരുന്നു ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം അതിവിസ്മയകരമായ ഒരു പരിവർത്തനത്തിന് അവർ തിരഞ്ഞെടുക്കപ്പെടാനും സാക്ഷികളാകാനുമുള്ള അടിസ്ഥാന കാരണം. പ്രവാചകൻ കടന്നു വന്നതോടുകൂടി അവർ ലോക ചരിത്രത്തിലെ അവിസ്മരണീയ നായകരായി മാറുകയായിരുന്നു.